ഒരു ചെറിയ ആഗ്രഹം, ഒരു ചെറിയ ശബ്ദം. ശങ്കു എന്ന ആ ചെറിയ മുത്ത് അംഗനവാടിയിലെ ഉപ്പുമാവ് തിന്നുമ്പോൾ ചോദിച്ചു, biryani കിട്ടുമോ ചേട്ടാ? അവന്റെ ആ ചോദ്യം കേട്ടത് ലോകം മുഴുവൻ, ഒടുവിൽ മന്ത്രി വരെ.
biriyani തരണം.
എവിടെ?
അന്നവാടിയില്.
അംഗനവാടിയിൽ എന്തോ എന്തോ വേണ്ടേ?
biriyani, ഉമ്മാട്ടത്തെ biriyani.
ഉപ്പുമാവ് വെക്കണ്ട, biryani വേണം. ആ ഭാവത്തിൽ ഒരു നിസ്സാരമായ ചോദ്യം പോലെ തോന്നിച്ചാലും അതൊടുവിൽ ഒരു വലിയ വിപ്ലവത്തിന് തന്നെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഒടുവിൽ അംഗനവാടിയിൽ ഉപ്പുമാവിന് പകരം biryani വേണമെന്ന ശങ്കുവിന്റെ ആഗ്രഹം സാധിച്ചിരിക്കുകയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്.
അങ്കണവാടിയിലെ ഒരു കുഞ്ഞ് ശങ്കു, അവന്റെ ഒരു വീഡിയോ വളരെ വൈറലായിരുന്നു. അവന് ബിർണാണിയും കോഴിക്കാലും വേണമെന്നാണ്, കോഴി ചിക്കൻ ഫ്രൈയും വേണമെന്നാണ് ആ മോൻ ആവശ്യപ്പെട്ടത്. അപ്പൊ നമുക്കൊരു മാംസാഹാരത്തിലേക്ക് കൊച്ചു കുഞ്ഞുങ്ങളായതുകൊണ്ട് പോകാൻ നമ്മുടെ അംഗനവാടി പ്രവർത്തകർക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഈ മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഒരു മുട്ട biryani നമ്മൾ ഇതില് ഈ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
മന്ത്രി അന്ന് പറഞ്ഞത് പ്രകാരം അംഗനവാടി കുട്ടികൾക്കുള്ള ഭക്ഷണ മെനു വനിതാ ശിശു വികസന വകുപ്പ് പരിഷ്കരിച്ചു. ശങ്കുവിന്റെ ആഗ്രഹം പോലെ നമ്മുടെ എല്ലാ കുട്ടികൾക്കും ഇനി മുതൽ രുചികരവും പോഷകകരമായ ഭക്ഷണം ഉണ്ടാവും. കുട്ടികളുടെ ആരോഗ്യം സന്തോഷവും ഉറപ്പാക്കുന്ന പുതിയ ഭക്ഷണ മെനുവായി. പഞ്ചസാരയുടെയും ഉപ്പിന്റെയും അളവ് കുറച്ചുകൊണ്ട് കുട്ടികളുടെ ആരോഗ്യം ഉറപ്പാക്കി പോഷക മാനദണ്ഡ പ്രകാരം വളർച്ചയ്ക്ക് സഹായകമായ ഊർജവും പ്രോട്ടീനും ഉൾപ്പെടുത്തി രുചികരമാക്കിയാണ് ഭക്ഷണ മെനു പരിഷ്കരിച്ചത്. അംഗനവാടി കുട്ടികൾക്കുള്ള പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, ജനറൽ ഫീഡിംഗ് തുടങ്ങിയ അനുപൂരക പോഷകാഹാരമാണ് പരിഷ്കരിച്ചത്. ഇതാദ്യമായാണ് ഏകീകൃത ഭക്ഷണ മെനു നടപ്പിലാക്കുന്നത്. പത്തനംതിട്ടയിൽ നടന്ന അംഗനവാടി പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിലാണ് അംഗനവാടി കുട്ടികൾക്കായുള്ള പരിഷ്കരിച്ച മാതൃക ഭക്ഷണ മെനു മന്ത്രി വീണ ജോർജ് പ്രകാശനം ചെയ്തത്. ശങ്കുവിന്റെ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ട മന്ത്രി ശങ്കുവിന്റെ അഭിപ്രായം പരിഗണിച്ച് ഭക്ഷണ മെനു പരിശോധിക്കും എന്ന് ഉറപ്പു നൽകിയിരുന്നു. തുടർന്ന് വനിതാ ശിശുവികസന വകുപ്പ് വിവിധ തലങ്ങളിൽ യോഗം ചേർന്നാണ് കുട്ടികളുടെ ആരോഗ്യം ഉറപ്പുവരുത്തി ഭക്ഷണ മെനു പരിഷ്കരിച്ചത്. mutta biriyani, പുലാവൊക്കെ ഉൾപ്പെടുത്തിയാണ് മെനു ക്രമീകരിച്ചിട്ടുള്ളത്. രണ്ടു ദിവസം വീതം നൽകിയിരുന്ന പാലും മുട്ടയും മൂന്ന് ദിവസം വീതമാക്കി മാറ്റിയിട്ടുമുണ്ട്. പരിഷ്കരിച്ച ഭക്ഷണ മെനു അനുസരിച്ച് ഓരോ ദിവസവും വൈവിധ്യമായ ഭക്ഷണമാണ് നൽകുക. തിങ്കളാഴ്ച പ്രാതലിന് പാല്, പിടി, കൊഴുക്കട്ട, ഇലയട, ഉച്ചഭക്ഷണമായ ചോറ്, ചെറുപയർ കറി, ഇലക്കറി, ഉപ്പേരി, തോരൻ, പൊതുഭക്ഷണമായി ധാന്യം, പരിപ്പ്, പായസം. ചൊവ്വാഴ്ച പ്രാതലിന് ലഡു, ഉച്ചയ്ക്ക് മുട്ട biryani, മുട്ടപ്പുലാവ്, ഫ്രൂട്ട് കപ്പ്, പൊതുഭക്ഷണമായ റാഗി അട. ബുധനാഴ്ച പ്രാതലിന് പാല്, പിടി, കൊഴുക്കട്ട, ഇലയട, കടലമിഠായി, ഉച്ചയ്ക്ക് പയറ് കഞ്ഞി, വെജ് കിഴങ്ങ് കൂട്ടുകറി, സോയ ഡ്രൈ ഫ്രൈ, പൊതുഭക്ഷണം ഇഡലി, സാമ്പാർ, പുട്ട്, ഗ്രീൻ പീസ് കറി. വ്യാഴാഴ്ച രാവിലെ റാഗി, അരിയട, ഇലയപ്പം, ഉച്ചയ്ക്ക് ചോറ്, മുളപ്പിച്ച ചെറുപയർ, ചീരത്തോരൻ, സാമ്പാർ, മുട്ട ഓംലേറ്റ്, പൊതുഭക്ഷണമായി അവൽ, ശർക്കര, പഴം മിക്സ്. വെള്ളിയാഴ്ച പ്രാതലായി പാല്, കൊഴുക്കട്ട, ഉച്ചഭക്ഷണമായി ചോറ്, ചെറുപയർ കറി, അവിയൽ, ഇലക്കറി, തോരൻ, പൊതുഭക്ഷണമായി ഗോതമ്പ് നുറുക്ക് പുലാവ്. ശനിയാഴ്ച രാവിലെ ന്യൂട്രി ലഡു, ഉച്ചയ്ക്ക് വെജിറ്റബിൾ പുലാവ്, മുട്ട, പൊതുഭക്ഷണമായി ധാന്യ പായസം എന്നിവ നൽകുന്നതാണ്. ഓരോ വിഭവങ്ങൾ തയ്യാറാക്കുന്നതിനായുള്ള ചേരുവകളും അതിൽ അടങ്ങിയിരിക്കുന്ന ഊർജം, പ്രോട്ടീൻ എന്നിവയടങ്ങിയ പോഷക മൂല്യവും ഉൾപ്പെടെയുള്ള വിവരങ്ങളും ഭക്ഷണ മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. ഇതൊരു മാതൃകയാണ്. ഓരോ ആഹാരവും പോഷകദ്രവ്യങ്ങളിൽ സമൃദ്ധമാണ്. ശങ്കുവിന്റെ ഒരു എളിയ ആഗ്രഹം ഒടുവിൽ എല്ലാ കുട്ടികൾക്കും ആഹ്ലാദമായി മാറി. ഇനി അംഗനവാടിയിൽ ഭക്ഷണം ഒരുപാട് മടുത്ത് കഴിക്കാനുള്ളത് മാത്രമല്ല, പോഷകവും രുചികരവും പ്രിയപ്പെട്ടതുമായ ആഹാരമായി മാറിയിരിക്കുന്നു. ഒരു ചെറിയ ശബ്ദം വലിയ മാറ്റത്തിനായി. നമ്മുടെ കുട്ടികൾ സന്തോഷത്തോടെ വളരട്ടെ എന്നേ. അവരുടെ ഓരോ കുസൃതിയിലും ഓരോ മോഹത്തിലും നമുക്ക് കൂട്ടാവാം. ഇനി ഓരോ അംഗനവാടിയിലും ഭക്ഷണത്തിൽ കൃത്യതയും സ്നേഹവും ചേർത്താണ് വിതരണം ചെയ്യുക. അധികാരികളും അംഗനവാടി ടീച്ചർമാരും ചേർന്ന് ഓരോ കുട്ടിയുടെയും ആരോഗ്യം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ഇത് മറ്റു സംസ്ഥാനങ്ങൾ അനുസ്മരിക്കേണ്ട നല്ല ഒന്നാന്തര മാതൃകയാണ്. കുട്ടികളെ ആകർഷിക്കുന്നതിലും പോഷകമായതിലും മികച്ച സംയോജനമാണ് കേരളം നേടിയെടുത്തത്. ഇന്ന് ശങ്കുവിന്റെ ആഗ്രഹം മാത്രമല്ല, പത്ത് ലക്ഷം കുട്ടികളുടെ ഭക്ഷണം എന്ന വലിയ പ്രതിബദ്ധതയെ നിറവേറ്റിയിരിക്കുന്നു കേരളം. പക്ഷേ ഇത് ഒരു തുടക്കം മാത്രമാണ്.